ിശതം സംസദീയ അംഗാനം അവിഷ്ടന തൃതീയ നരേന്ദ്രമോദിസർവര പ്രശാസന പദം ആരോയ ശപഥസ്വീകാരം സൂചന പിണറായി നിസ്സഹരണം കാരണം ബ്രഹ്മോസ് യൂണിറ്റ് സംസ്ഥ പരിതജതി ബ്രഹ്മോസ് ഏറോസ്പേസ് നൂതനക്ഷേത്രം സംസ്ഥാന ഉത്തരജനപദു അതിവൃഷ്ടസാധ്യത സൂചന അദാ കേന്ദ്രവാദവ നിരീക്ഷണ കേന്ദ്രം പച്ച ജനപദു പീതജാഗ്രതാ പഞ്ചാധി സംസദീയങ്ക അവിഷ്ടന തൃതിയ നരേന്ദ്രമോദി സർവകാര പ്രശാസന പദം ആരോയ അഷ്ടമ ദിനെ ശപഥസ്വീകാരം സൂചന അതി ജെ പി പ്രതിനിധിയേ സംസദ് സെൻട്രൽ സഭകാരെ എൻ ഡി എ പ്രതിനിധി സമ്മേളനം പ്രതിപക്ഷാത് കെച്ച ലഘുദാനം എൻ ടീ പ്രവേശനം ചവിഷ്യേത് പഞ്ചാധിശതാ സംസദീയാഫലം തൃതീയ നരേന്ദ്രമോദിസകാരോ ബി ജെ പീതല സംസദീയാസ് അധ്യക്ഷീ പ്രാണായ കേന്ദ്രനേതൃത്വം നിരതിശത്ത് സംസദ് പ്രതിനിധിയാണ് ഭവിഷ്യതി ചിന്തനാനി ഭവതി ശർമെന്റ് സെന്റ്രൽ സഭാംഗേ എൻ ടീ എ പ്രതിനിധി മേളനം മേളന മോദീം കക്ഷിന്ത്രേ ചിതി പരം സർവകാരീയരണ അംഗബലം വ്യക്തികുറൻ പത്രം രാഷ്ട്രപതി ദ്രൗപദീ മുർമു വരേ സമർപ്പീ അവസരം സൃജതി ഘടകദളേഭ്യർ പരിഗണന പ്രതീയ മന്ത്രിസഭ രുപകരിഷ്യതി ക്ഷേത്രം വിഷയ ധാരണ ജാതീ സൂചന രാജ്നാഥ് സിംഗ് അമിത്ഷ ജെ പീ നദ്ദ സഖ്യമോദി ശതകാര്യ ചരിശത്തമ വർഷിക സമ്മളിത ഘോഷ അക്രോദ ദരുദ്ധ ഘോഷ കെന് സംസ്ഥാന അന്വേഷണം ആരംഭദ വിരാമരം പഞ്ചാബേ ദേലിയം ചാളിസ്തൻ അനുകൂലഘോഷ കെന്സംസ്ഥാനം അന്വേഷണം പ്രചലൻ ഘട്ടർ ക്ഷേത്രം കാളിസ്തൻ അനുകൂല ഘോഷ പ്രവൃത്ത സിഖ് ഫോർ ജസ്റ്റിസ് ആദി നിരോധിത സംഘടന സാദ സുവർണക്ഷേത്ര ഘോഷര

യൂണിറ്റ് നിർമ്മാണയ ദ്വിശതം ഏക്കർ ശതേക്കിത ആവശ്യം ഭവതി ഭൂമി ആവശ്യം ഉന്നീയ ബ്രഹ്മോസ് അധികൃത സർവകാരം അസൂചയത് വിഷയ ഗൗരവം വിഘണയത് ഇസ്തി സൂചന ബ്രഹ്മോസ് സംസ്ഥാന പ്രധാന കാര്യാലയം തിരുവനന്തപുരം ചാകാദേശേ വേണ്ട അത തിരുവനന്തപുരം കേന്ദ്രീകൃത്യ ഭൂമി ആവശ്യം ഉന്നായത തിരുവനന്തപുരം ഇതിരളക്കുത്രൂമി നീതി സംസ്ഥാനസകാരാ ഉത്തരം അദാ ഇതീ സൂചന ചാകാ പ്രവർത്തയൻ ബ്രഹ്മോസ് ജീ ആർ എസ് ടർബൈൻ എഞ്ചിൻ നിർമ്മാണം പലതി വിവിധക്ഷേപണിയന്ത്രണം നിർമ്മായ പ്ലാൻറ്റ് നിമിത്ത ഭൂമി അപൃത് പദ്ധതി കാര്യ ത്രിസഹസ്രത അധികുവാഗതേയാ ഭർതി പദ്ധതിവിരുദ്ധസർവാരീയനയന സംസ്ഥാനം പരിത്യക്തും ബ്രഹ്മോസ് സ്വസ്ഥ സിദ്ധോ ജാത കേരള ബമ്ൾനാട് തെലങ്കാന രാജ്യോ ഉചിതസ്ഥലം ദൃഷ്ട് യൂനിറ്റ് സ്ഥാപനയ ബ്രഹ്മോസ് പ്രയതത്തെ വിഭാഗിയ സർക്കാരാന്ധവ സി എം ആർ എൽ തക്സാജിക് വിഷയ അപ്പം അഭിയോഗ സ്വീകരണം വിന ആരക്ഷ അതിന് വിഷയ എഫ് ഐ ആർ റെജിസ്റ്റർ കാരണീയം ഇതി അവിഷ്യം ഉന്ന ഈ ഡി വിഭാഗ സംസ്ഥാന ആരക്ഷകമേധാവിനെ പത്രീത് അസ്വേവ് അവസരെ സി എം ആർ എൽ വിഭാഗീ വിഭാഗ അന്വേഷണം ശക്തം ആരോപിച്ച ത്രീണേ അധികോടിപ്പിക്കാണി വിഷയ അപ്പം അന്വേഷണം ആരംഭമസ്തി രാജ്യസഭ സി പി എം സംസ്ഥാനവിഷയേ ഉചിത നിർദ്ദേശം സ്വീകരിഷ്യ സി പി എം ദളിനായി മന്ത്രി വീ എൻ വാസവ അവോത് കാഗണ വിന പ്രശ്നങ്ങൾ പരിഹാരം സ്വീകരിഷ്യതലോകസഭ നിർച്ചചന പ്രാത് പരാജയം ദള ദളേന പരിശോധന കിട്ടി വാസവ അവോചത്

ഭുവനേശ്വർ സ്ഥാനം തെഹലിയം ചർച്ചാഗമിഷ്യുഖ്യമന്ത്രണ വിഷയം ബി ജെ പി പാർലമെന്ററി ബോർഡ് നിശ്ചയം സ്വീകരിഷ്യായി ദളി സംസ്ഥാന അധ്യക്ഷ മോഹൻ സമൽ വ്യക്തം അകറോത് ബി ജെ പി ദൈവം അരുണാചൽ പ്രദേശെ പെമാക്കുഖ്യമന്ത്രി സ്ഥാനം പുനരപ്പഗതി സൂചന സി പി എം സംസ്ഥാന കാര്യദർശി എം വീ ഗോവിന്ദ ദ അപകീർത്തി അഭ്യൂഖ വിഷയ സ്വപ്നസുരേഷ ജാമ്യം പ്രാപ്തസ്തി ஏதாவது விஷயத்தேனா விஷயமேதம் தளிப்பரம்பு மஜிஸ்ட்ரேட் പിന്നെ ഞാൻ എങ്ങനെയാണ് ഇല്ലാത്തത് സംസ്ഥാന ഉത്തര ജനപ്രദേശു അതിവൃഷ്ടി സാധ്യതാ സൂചന അതാത് കേന്ദ്ര വാതാവരണ നിരീക്ഷണ കേന്ദ്രം പഞ്ച് ജനപദേശു പീതജാഗ്രതാഖ്യാപിത തൃശൂർ മലപ്പുറം കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് ജനപദേശു പൂർവ സൂചനാ പ്രവർത്തക വായുപ്രവാഹ ആഗാമ ഘട്ടു പ്രചണ്ഡവൃഷ്ടി ഭഷ വാതണനിരീക്ഷണകേന്ദ്രേണ സൂചന പ്രദത്ത മുഖ്യതേരളദേശ് പ്രചണ്ഡവൃഷ്ടേ സംഭാവന വർത്തേ അദ്ദേഹ തൃശൂർ മലപ്പുറം കോഴിക്കോട് കണ്ണൂർ കാസർകോഡ് ഇതിഷു പ്രദേശു പ്രചണ്ഡവൃഷ്ടി ഭവിഷ്യക്ഷിണകേരളേഷരളേ ചൃഷ്ടിസാധ്യത വർത്തേ കൊല്ലം ആലപ്പുഴ കോട്ടയം എർണകുളം ഇത്തതി ഏകന്ദേ അധ്യത ചരിശത്ത് മഹാനലപര്യന്തം വായു വേഗ സാധ്യത